ഈ റൂട്ടൊക്കെ കുറച്ച് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന റൂട്ടാണ് കേട്ടോ. ഒരു വ്യൂ നോക്കിയേ
മച്ചാമാരെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞായറാഴ്ച ആയിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് വിചാരിച്ചു kaalimala പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒറ്റയ്ക്കല്ല, കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഞാൻ സ്ഥലത്തെത്തിയിട്ട് കാണിച്ചു തരാം. എന്തായാലും കാളിമലയിലോട്ടാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ ഞാൻ ഇപ്പോൾ അമ്പുരി ആ റോഡ് വഴിയാണ് പോകുന്നത്. ഇപ്പോൾ ഡാം കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ നെയ്യാർ ഡാം. ഇപ്പോൾ നെയ്യാർ ഡാമിൻ്റെ ആ ഒരു റിസർവെയർ ഭാഗത്തോട്ടാണ് പോകുന്നത്. നമുക്ക് നേ ആ റിസർവെയർ കാണിച്ചു തരാം. ഒരു മിനിറ്റ്.
ആ അടിപൊളി.
ആ ഹാ, ഇതാ കണ്ടോ.
ഇതാണല്ലോ.
ആ പയ്യന്മാരെ പയ്യന്മാരെ കുളിക്കുന്നുണ്ട്. ഓ, ആ മലനിരകളൊക്കെ കണ്ടോ. ഓ, ഇന്ന രസാ. പക്ഷെ വെയിലുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു മഴ പെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പെയ്യോന്ന് അറിയത്തില്ല. ഞാൻ നിങ്ങളെന്തായാലും കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ അവിടെ എത്തിയതിനു ശേഷം, കാരണം ഒരുപാട് ട്രക്കിംഗ് ഉണ്ട്. ഏകദേശം കുറച്ചധികം ട്രക്കിംഗ് നടക്കാണ്ടെന്നാണ് പറയുന്നത്. ഇനി എനിക്ക് ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അത് അവിടെ എത്തിയതിനു ശേഷം ഫുള്ള് മുഴുവനായിട്ട് വീഡിയോ കാണിക്കാം. കോടയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും വൈകുന്നേരം വരെ അവിടെ നിൽക്കും. ഈ ഒരു ഒരു സ്പോട്ട് മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം നമുക്ക് അവിടെ എത്തിയിട്ട് കാണിക്കാം കേട്ടോ. മച്ചാമാരെ, അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് റോഡ് കാണിച്ചു മാപ്പിൽ. അപ്പോൾ ഒരു റോഡ് കയറി, ഇത് കറക്റ്റാണോന്നൊന്നും അറിയത്തില്ല, എന്തായാലും നോക്കാം. ആ, kaalimala, kurisumala, കൂനിച്ചുമല.
കയറി പോട്ടെ. ഇവിടെ നമുക്ക് കിട്ടി, കാരണം ഇവിടെ റേഞ്ച് ഇല്ലായിരുന്നു.
അളിയ, ഓ അളിയ, കൂനിച്ചുമല ഇതുവഴി, കൂനിച്ചുമല ഇതുവഴിയാ, പക്ഷേ ഇതുവഴിയാണല്ലേ.
ഏ ഇവിടെ നമ്മുടെ ബൈക്കൊന്നും കയറില്ല. എന്റെ ബൈക്ക് ഉണ്ടായിരുന്നു പുറകിൽ വേറെ ബൈക്ക് രണ്ട് ബൈക്ക് ഉണ്ടായിരുന്നു.
ആ ഹാ
ആ ബൈക്കൊന്നും കയറി, അവരുടെ ബൈക്ക് കയറിയില്ല.
മച്ചാമാരെ. അപ്പോൾ അതാ കാളിമലയിലോട്ടാണ് യാത്ര. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എത്തിയ ആ ഒരു വീഡിയോ വന്ന വഴിക്കുള്ള കുറച്ച് ഭാഗം കാണിക്കാൻ പറ്റിയില്ല, കുഴപ്പമില്ല. കാരണം വേറെ റൂട്ട് കയറിപ്പോയി. ഈ റൂട്ടൊക്കെ കുറച്ച് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന റൂട്ടാണ് കേട്ടോ. കാരണം ഇവിടെ തന്നെ ഒരു മൂന്ന് മല അടുപ്പിച്ചടിച്ച് നമുക്ക് ഒരേ റൂട്ടിൽ കയറിപ്പോകാം. kaalimala, kurisumala, കൂനിച്ചുമല. അപ്പോൾ
അതുകൊണ്ട് ഈ ബോർഡും വെച്ച് നമ്മൾ കൺഫ്യൂഷൻ ആക്കുന്നത്.
അത് വന്ന വഴിയിലൊരു ബോർഡ് എടുത്ത് വെച്ച് അങ്ങോട്ടൊന്നും പറഞ്ഞ് വെച്ചിരുന്നു. നമ്മൾ അങ്ങോട്ട് കയറിപ്പോയി. അതുവഴി പോകാം, പക്ഷേ അത് വഴിയൊന്നുമില്ല, കാട് വെട്ടിത്തെളിച്ച് പോകണ പോലത്തെ ഒരു റൂട്ടായിരുന്നു അത്. എനിക്ക് തോന്നുന്നു ആ റൂട്ട് ആരോ എടുത്ത് ബോർഡെടുത്ത് മാറി അടിച്ചതാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വയ്ക്കുന്നതിന് പകരം തിരിഞ്ഞു പോയി വച്ചിരുന്നത്. അതുകൊണ്ട് നമ്മൾ വേറെ റൂട്ടൊക്കെ കയറിപ്പോയി. അത് നല്ലൊരു ഹെവി ഓഫ് റോഡൊക്കെ ആയിരുന്നു. എന്തായാലും നമ്മളിത് ഇപ്പം കയറിയിട്ടുണ്ട്. ഇവിടെ ഒരു ഇരുപത് രൂപ പാർക്കിംഗ് ഫീസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പം കാളിമലയിലോട്ടാണ് പോകുന്നത്. ഇനി അവിടെ എത്തുമ്പോൾ അത് കാളിമലയാണോ കുരിശുമലയാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഇവിടുന്ന് തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കൂടെ എൻ്റെ ആ കൂടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഒറ്റയ്ക്കല്ല, കൂടെ ഒരാളും കൂടെ ഉണ്ട്. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ, മുഖത്ത് പച്ചനടിക്കുകയാണ്. പക്ഷെ ടോപ്പിലെത്തുമ്പോഴെങ്കിലും ഒരു മഴ പെയ്തതേ കൊള്ളായിരുന്നു.
ആ അവിടെ
ആ ഒരു വ്യൂ നോക്കിയേ. ആഹാ, അത് ഗോപ്രോയിൽ അധികം ഇങ്ങനെ കാണാൻ പറ്റില്ല. നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ ആ ഒരു റിസർവറും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനത്തെ ഓരോ ഷേപ്പിലൊക്കെ ഒരു ഫുള്ളൊരു മൂടൽ പോലെ നല്ല രസമുണ്ട്. പക്ഷേ ചെറിയ രീതിയിലുള്ള ഒരു തണുപ്പുണ്ട്. വെയിൽ ഇത്ര അടിക്കുന്നുണ്ടെങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു തണുപ്പേ ഉള്ളൂ, ഭയങ്കര തണുപ്പൊന്നുമില്ല. എന്തായാലും ഒരു അരമണിക്കൂർ കൂടുതൽ എന്തായാലും നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ എത്തിയിട്ട് നമുക്ക് വീണ്ടും നമുക്ക് സംസാരിച്ച് സംസാരിച്ച് തന്നെ പോവാം. ഇനി കുറച്ച് നേരം ഞാൻ ഒന്ന് നടക്കട്ടെ, എന്നിട്ട് ബാക്കി വീ ഇതുപോലുള്ള വിഷ്വലൊക്കെ വരുന്ന സമയത്ത് കാണിച്ചു തരാം. നമ്മൾ പോകുന്ന റൂട്ടൊക്കെ ഇതുപോലത്തെ, അല്ലാണ്ട് വണ്ടി നമുക്ക് ഇങ്ങോട്ട് കടത്തി വിടത്തില്ല. ഇതാണ് കേട്ടോ റോഡ്. ഇതുപോലെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ക്ഷേത്രത്തിൻ്റെ പേരറിയത്തില്ല. വണ്ടി ആ ആ കാലമല്ല.
kaalimala എന്ന് പറഞ്ഞ കാളിക്ഷേത്രമായിരിക്കും.
അതെ, എന്തായാലും ഇങ്ങോട്ട് വേണമെന്ന് ചോദിച്ചാൽ ടൂ വീലറൊക്കെ സുഖമായിട്ട് പോവാം. പക്ഷെ അവർ കയറ്റി വിടത്തില്ല. ബോർഡ് അടിച്ച് വെച്ചിട്ടുണ്ട്, അവിടെ ആൾ ഇരുത്തി ഇരുന്നിട്ടുണ്ട്. എന്തായാലും നമ്മളപ്പോൾ നേരെ കുറച്ചുകൂടെ നടന്നിട്ട് ബാക്കി വിഷ്വൽസ് എല്ലാം കാണിക്കുന്നതായിരിക്കും. ഓക്കെ മച്ചാൻ, കുറച്ചുകൂടെ കൂടെ നടന്ന് കയറിയപ്പോൾ ഇതാ കണ്ടൊരു വ്യൂ ആണ് കണ്ടോ. ഗോപുരം രണ്ട് കുറേ ദൂരെ നിൽക്കണ പോലെ തോന്നും. ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. കാറ്റുണ്ട്, വെയിൽ കുറഞ്ഞു, പക്ഷേ ഒരു മഴക്കാറ് ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ മഴ പെയ്യും. മഴ മാത്രം പെയ്താൽ മതിയെന്നേ ഉള്ളൂ, ഇടി നമുക്ക് വേണ്ട. മഴ മാത്രം പെയ്താൽ മതിയെന്നേ ഉള്ളൂ കേട്ടോ. വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഹാ, വീണ്ടും കുത്തനെയുള്ള കയറ്റമാണ്, ഒരു രക്ഷയില്ല.
കേറ്റം തന്നെ കേറ്റം.
ഓ പക്ഷേ വ്യൂ നല്ല രസമുണ്ട് കേട്ടോ. ആ ആളുകളൊക്കെ പോകുന്നുണ്ട്. ക്ഷേത്രത്തിൽ വന്നതാണോന്ന് അറിയത്തില്ല. നേരത്തെ കണ്ടു, കേരളത്തിലുള്ളവരെക്കാളും തമിഴ്നാട്ടിലുള്ളവരാണ് കേട്ടോ കൂടുതലും. എന്തായാലും കുറച്ചുകൂടെ എത്തിയിട്ട് ബാക്കി നമുക്ക് കാണിക്കാം. പോകുന്ന വഴിയുണ്ടോ അച്ഛാമാരെ? നമ്മൾ ഇനിയും കുറച്ചുകൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ട ഒരു സ്പോട്ടാണ്. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നല്ല കാറ്റ് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിലുള്ള കാറ്റുണ്ട്. നോക്ക്, ആഹാ എന്ത് രസമാണെന്ന് നോക്കിയേ. ഓ പൊളി. മഴക്കോളുണ്ട്, ഉറപ്പായിട്ട് മഴ പെയ്യും. നമ്മളിവിടെ ഇറങ്ങുന്നതിന് മുമ്പ് എന്തായാലും മഴ പെയ്യും. ആ വ്യൂ കാണിച്ചു തരാം. ഓക്കെ, അങ്ങോട്ട് താഴെ ഇറങ്ങുന്നില്ല. ദേ ഇവിടുന്ന് നേരെ ദേ ഇവിടുന്ന് ഇവിടെ വരെ ഇറങ്ങാം. അതിനുശേഷം അങ്ങ് ഇറങ്ങി വല്ലതും വീണ് പോവുകയാണെങ്കിൽ ഒറ്റ ഫുൾ അങ്ങ് സ്ലോപ്പാണ്, അങ്ങ് താഴെ പോവും.
കൊക്ക കൊക്ക
കക്കയാണ്, റിസ്ക് എടുക്കുന്നില്ല. എന്തായാലും അത്യാവശ്യം നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ അത്യാവശ്യം നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാം. എന്തായാലും ഇനി നമ്മൾ നല്ല കാറ്റുണ്ട്, നല്ല രസം തോന്നുന്നു കേട്ടോ. ഇനി ഓക്കെ, ഇനി നമ്മൾ നേരെ കാളിമലയിലോട്ടുള്ള സ്പോട്ടാണ്.
നമുക്ക് kaalimala പോകാം.
അപ്പോൾ നിനക്ക് ഫോട്ടോ എടുക്കണോ?
ഇതൊക്കെ നമുക്ക് മനസ്സിൽ
അപ്പോൾ നമ്മൾ വീണ്ടും ദാ പോയിക്കൊണ്ടിരിക്കുകയാണ്. kaalimala. നമുക്ക് കാളിമലയിൽ നിന്ന് കുരിശുമലയിലോട്ടും കയറാൻ പറ്റും. രണ്ടും ഒരു മല, ആ രണ്ട് മറ്റേ സംഭവമില്ലേ, ഒരു തല ഇത് അടുത്ത തല, അവിടെ കൂടെ നമുക്ക് പോകാൻ പറ്റും. അപ്പോഴും മനസ്സിലായി തരാം.
രണ്ട് മലയുടെ അപ്പുറം ഇപ്പുറമാണ്.
ആ രണ്ട് മലയുടെ അപ്പുറം ഇപ്പുറമാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഹലോ എടാ, അവിടെ വണ്ടി കയറ്റിക്കൂടെന്ന് പറയുന്നുണ്ട്. എന്താ അഥവാ ആരെങ്കിലും കയറ്റിക്കൊണ്ട് പറഞ്ഞാൽ ഇവിടെ എങ്കിലും നിർത്തി നിർത്താൻ വേണ്ടിയായിരിക്കും എന്ന് തോന്നുന്നു.
ലോക്കിയ
കണ്ട ലോക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
നേരത്തെ ചങ്ങലയായിരുന്നു, ഇപ്പോൾ കമ്പിയായിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ കുറച്ച് ഇതുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള കയറ്റമാണ്. എത്ര ഫീറ്റ് വരുമെന്ന് അറിയത്തില്ല ഇത്. എന്തായാലും കൊള്ളാം. കാറ്റുണ്ട്, മഴക്കോളുണ്ട്.
തണുപ്പുണ്ട്,
ഒരു സൈഡ് നന്നായിട്ട് മഴക്കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പം വേണോ പോയി എന്നുള്ള രീതിയിലിരിക്കുകയാണ്. എന്തായാലും നമുക്ക് മുന്നോട്ട് തന്നെ പോവാം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. മച്ചാൻ വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. യാ മിഷൻ അടുത്ത് കംപ്ലീറ്റഡ്.
ഏകദേശം
ഇവിടെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. വേണമെന്നുള്ളവർക്ക് ഇവിടെ വെള്ളം ഇതൊക്കെ വാങ്ങാം. ഇതാ ഫുള്ള് പൈൻ മരം കൊണ്ട് കോടയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. കൊടൈക്കനാൽ വീട്ടിയൊക്കെ പോലെ പൈൻ മരത്തിൻ്റെ ഇടയിലൊക്കെ സെറ്റായിരിക്കും. എന്തായാലും ഇപ്പോൾ നമുക്ക് വ്യൂ നോക്കാം. വൈകുന്നേരം വരെ നമുക്കൊന്ന് ഇരുന്ന് നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. വ്യൂ കിട്ടുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. സത്യം പറയാൻ നന്നായിട്ട് തളർന്നു. വയ്യേ വയ്യെന്ന് പറയാൻ കയറുന്നു. ഓ ഓക്കെ ഓ കയറി പോണു. കുറച്ച് ടാസ്ക് കേട്ടാ. ഇങ്ങോട്ടൊക്കെ വഴി കിടക്കുന്നു, ഇങ്ങോട്ട് വഴിയുണ്ട്. ഓ ഉള്ളൊരു ക്ഷേത്രം. ഓ വെയിലുണ്ട് കേട്ടോ, കാറ്റുണ്ടെന്നോ നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. വന്ന കോടയൊക്കെ പോയാ.
തണുത്ത കാറ്റും വെയിലും എല്ലാം കൂടി മിക്സ് ആയിട്ടാണ്.
ഓ ഒരു രണ്ടും കെട്ട ക്ലൈമറ്റാണ് കേട്ടോ. ഓ എൻ്റെ അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. വ്യൂ കാണിച്ചു തരാം. ഓ ഇവിടുത്തെ ആ ഒരു ത്രീ സിക്സ്റ്റി വ്യൂവും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. എന്തായാലും അവിടെ കുറച്ചൊരു ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ. ഓ ഓക്കെ പച്ച പച്ച വിരിച്ചതുപോലെ കണ്ട ആ ഒരു എന്താ അവിടെ കുറച്ച് ഏരിയ കിടക്കുന്നത് കണ്ട, എന്ത് രസമാണ്. ഓ അങ്ങോട്ടൊന്ന് പോയേക്കില്ല ഫോട്ടോസ് കിട്ടും, പക്ഷേ റിസ്ക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കുഴിയാണ്. ഓക്കെ. ഓ കൃഷിയൊക്കെയാണെന്ന് തോന്നുന്നു. ഡാമിൻ്റെ റിസർവറും കാര്യങ്ങളും. നമ്മൾ വന്ന വഴി ഇങ്ങനെ കറങ്ങി അതെ അതെന്തോ. എന്തായാലും ഓ ഒരു രക്ഷയില്ല, സൂപ്പറാണ്. ഇവിടുത്തെ ബാക്കി ആ ത്രീ സിക്സ്റ്റി വ്യൂവും കാര്യങ്ങളും കണ്ട് കാണിച്ചു തരാം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ. ചെമ്പരത്തെ ഇപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ പോകുന്നത്. ഏ അവിടെ ഏതെന്ന് തോന്നുന്നില്ല ക്ഷേത്രമല്ലേ?
ഇത് ക്ഷേത്രമാണ്,
അപ്പോൾ ആ കണ്ടത്
അതും വേറെ ക്ഷേത്രം.
സംഭവം രണ്ട് ക്ഷേത്രം ഉണ്ടെന്നൊക്കെ തോന്നുന്നു. നമ്മളതിപ്പം ആ പൈൻമരത്തിൻ്റെ ഇടയിലൂടെയൊക്കെ വന്ന് കയറുന്നത് അടുത്തൊരു സ്പോട്ടിലോട്ടാണ്.
നമ്മളൊരു പഴയ ക്ഷേത്രം കാണാൻ പോകുന്ന ഒരു ഫീല്.
ആ ഈ കാട്ടിനുള്ളിലെ ഓ സൂക്ഷിച്ചൊക്കെ വരിക, കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എടാ റോഡ് എന്ത് കുയ്യടാ.
ഇതാ കണ്ടോ, കല്ലെടുക്കുക, ഒരു കാവ് പോലെയുള്ള ഒരു സെറ്റപ്പ്. ഇവിടെ മരമൊക്കെ മുറിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഏത് തടിയാണെന്നൊന്നും അറിയത്തില്ല. കാട്ടിനകത്ത് ഇങ്ങനെ ഒരിത് സംഭവം സെറ്റല്ലേ. ആഹാ ഒരു ഫീൽ. പക്ഷേ ഇത് നോക്കുക, അത്യാവശ്യം നല്ല സൈസുള്ള തടികളാണ്. എവിടെ നിന്ന് മുറിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിടത്തൊന്നും പാടില്ല. എനിക്ക് തോന്നുന്നു താഴെ നിന്ന് എവിടെന്നെങ്കിലുമൊക്കെ മുറിച്ചു കൊണ്ടിട്ടായിരിക്കും. ഓക്കെ, കൊള്ളാലോ അച്ഛന്മാർ. ഇന്ന് നമ്മൾ രണ്ട് സ്ഥലമാണ് കേട്ടോ കവർ ചെയ്യുന്നത്. നമ്മൾ ഇത്ര നേരം വന്നത് കാളിമലയാണ്. അവിടുത്തെ വ്യൂസ് കാര്യങ്ങളൊക്കെ ത്രീ സിക്സ്റ്റി ഞാൻ അവസാനം എന്തായാലും കാണിച്ചു തരാം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അവിടെ ഫുള്ള് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ടാണ് കറക്റ്റായിട്ട് എടുത്തില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചേ ഉള്ളൂ. അതിനെ എന്തായാലും കാണിച്ചു തരാം. നമുക്ക് ഇനി നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ കുരിശുമലയാണ്.
കാറ്റത്തെ മരം ഒടിഞ്ഞോ?
ഓ ഓ ഇവിടെയൊക്കെ മരം ഒടിഞ്ഞു കിടക്കണേ, അതാ മുറിച്ചതാണോ? ഇത് ഇവിടെയൊക്കെയാണ് കേട്ടോ മരം മുറിച്ചിരിക്കുന്നത്. ഒടിഞ്ഞു വീണ മരം മുറിച്ചു മാറ്റിയതാണെന്ന് അറിയത്തില്ല. അതോ ആ മഴ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, കാർമേഘം കണ്ടോ? പക്ഷെ അവിടെ കണ്ടോ നീലാകാശം, നീലാകാശം, കറുത്ത മേഘം, നീലാകാശം. ആഹാ ആ പൊളി, നല്ല കാറ്റുണ്ട് കേട്ടോ. സത്യം പറയാ,
കുരങ്ങന്മാര് നിനക്കല്ലേ വന്യജീവനാണെന്ന് നിനക്കല്ലേ വന്യജീവൻ.
കുരങ്ങനോ? കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ സത്യം പറഞ്ഞാ കാളിമലയിൽ
എടാ ഇത് കാറ്റത്ത് ഒടിഞ്ഞ കേട്ടോ.
മഴയില്ലായിരുന്നു. അവിടെ കുരിശിലെത്തിയപ്പോഴേക്കും മഴ എപ്പം പെയ്യുമെന്ന് തോന്നുന്നു. ആഹാ
ഞാൻ മരം ഒടിയണമെന്ന് വിചാരിച്ചു നമ്മുടെ പുറത്തേക്ക് വീഴുന്നത്.
ആ ടാസ്ക്കാണ് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ വെട്ടം വീണു കേട്ടോ. ഈ മരമൊക്കെ മുറിച്ച് മാറ്റിയപ്പം നന്നായിട്ട് വെട്ടം വീണു. എന്താന്തോ മുറിച്ചത് അറിയത്തില്ല. ഇതാ കുരങ്ങന്മാർ, അതോ കണ്ടോ കുരങ്ങനെ കണ്ടോ? അവിടെ അവിടെ ഒരു കുരിശൊക്കെ വെച്ചിരിക്കണല്ലേ, മരിച്ച ആളിതാണ്. ഇത് കുരങ്ങന്മാർ കണ്ടോ? ആ കണ്ടില്ല, അടുത്തൊന്നും പോകുന്നില്ല. കണ്ടില്ലെങ്കിൽ സൂം ചെയ്തൊക്കെ കാണുക. എന്തായാലും
നീ ഗോപ്രോ എടുത്തോണ്ട് പോയി ഞാൻ അതിന്റെ പുറകെ ഓടാൻ പറ്റില്ല.
അതെ, ഗോപ്രയൊക്കെ കുരങ്ങന്മാർ എടുത്തോണ്ട് പോയെ.
കൃഷിയാണ്
നമ്മളങ്ങനെ കുരിശുമലയിലോട്ടുള്ള കയറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വ്യൂസ് കണ്ടോ, ടോപ്പൊക്കെ കണ്ടോ? നോക്കിയേ, ഓ എന്ത് രസമാ, പൊളിയല്ലേ, പൊളി, സൂപ്പർ, രക്ഷയില്ല. ഈ വീഡിയോ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ കിറങ്ങി വീഴും എന്നെനിക്ക് തോന്നുന്നുണ്ട്. എടാ ചൊക്കടാ, മൂട്ടി ഇറങ്ങടാ. കുരങ്ങനൊക്കെ ഒരു രക്ഷയില്ലെന്ന്, ഭയങ്കര ശല്യം. നമ്മൾ കാളിമലയിൽ നിന്നും കുരിശുമലയിലോട്ടുള്ളത് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. സ്റ്റെപ്പ് പോലെയൊക്കെ ഉണ്ടെങ്കിലും
വൈകുന്നുണ്ട് കേട്ടോ. അതിന് പോട്ട്
ആ ചെറിയ വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ഉണ്ടോ മച്ചാൻ അവിടെ നമ്മൾ കുരിശുമല തൊണ്ണൂറ് ശതമാനം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സൈഡിലത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടോ കണ്ടോ വീണ്ടും നമ്മൾ ഓണായി ഓണായി ചില്ലായി ഫുള്ള് വീഡിയോസും എല്ലാം കാണിച്ചു തരാമെന്നായിരിക്കും.
പിന്നെ ആരും ഇതേപോലെ പ്ലാസ്റ്റിക്
അത് കണ്ടോ ഒരു തോന്നിയ സോൺ കേട്ടോ ഈ കാണിച്ചിരിക്കുന്നതൊക്കെ ഒരുമാതിരി.
നമ്മളെ
മച്ചാൻ വരെ ഒരു രക്ഷയില്ല കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. കാരണം ഒന്നും ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ചെന്നേണ് ഒരാളും കൂടെ കൂടെ വന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. കണ്ടോ
ആ അടിപൊളി വ്യൂ കാണിച്ചതാ.
അടിപൊളി വ്യൂ കാണിച്ചു തരാം. ഓക്കെ മച്ചാൻ വിളിക്കുന്നുണ്ട്, ഒരു കിടിലം വ്യൂ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എന്തായാലും പോ. എന്തുണ്ടോ ഇതാണ് ആ കുരിശുമലയുടെ അവിടുത്തെ കുരിശുണ്ടോ? ഓ
സൂക്ഷിച്ചോട്ടോ സൂക്ഷിച്ചോട്ടോ.
അത് നോക്കിയേ, ഹെൽമെറ്റ് ഇടി. എടാ മോനെ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നിങ്ങളാ വ്യൂ നോക്കിയേ. ഓ ആ മലയിൽ ആരോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഏയ് ഇവിടെ കയറിയൊക്കെ ഉണ്ട്
ഓക്കെ അവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്.
നല്ല
ഓ ഓക്കെ ദൂരെ നമുക്ക് അമ്പൂരി ആ ബ്രിഡ്ജ് കാണാം കേട്ടോ. ഞാൻ കൈ ചൂണ്ടുന്ന അവിടെ കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. സൂപ്പർ. കാറ്റ് ചെമ്പരത്തി, ഒരു വെറൈറ്റി തരം ചെമ്പരത്തിയാണെന്ന് തോന്നുന്നു. കൊള്ളാം. ഓ അച്ഛന്മാർ രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറയുമ്പോൾ രക്ഷയില്ല, പക്ഷേ വെയിലുണ്ട്. എന്തായാലും നമുക്ക് ഇവിടുത്തെ ഫുള്ള് വ്യൂ കാര്യങ്ങൾ കാണിച്ചു തരാം. എന്നിട്ട് അങ്ങോട്ടൊക്കെ നമുക്ക് നടന്ന് കാണിച്ചു തരാം. ഓക്കെ അച്ഛന്മാരെ, ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പക്ഷേ ഇതാ കാണുന്നുണ്ടോ, മൂന്ന് മലകളുണ്ട്. ആ മല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഏതാണെന്ന് പറഞ്ഞാൽ വില്ലൂന്നിയോ അല്ലെങ്കിൽ കൊണ്ടോട്ടി അല്ലെങ്കിൽ കൂനിച്ചതല്ല, കൂനിച്ചതോ അതാണ്. അപ്പോൾ എന്തായാലും ആ ഒരു മല അടുത്ത ആഴ്ച ഇല്ലെങ്കിൽ ഈ ഒരു മാസം തന്നെ കയറണമെന്നുണ്ട്, ഉറപ്പായിട്ട് വരും. കുറച്ചുകൂടെ ക്ലൈമറ്റും കൂടെ ഉള്ള സമയത്താണെങ്കിൽ അത് സെറ്റാണ്. നോക്കി നിങ്ങൾ നോക്കിയാൽ പച്ചത്ത പുൽമേട്, ഒരു രക്ഷയില്ല. അത് കുറേ പയ്യന്മാരൊക്കെ അവിടെ നിൽക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ കയറിയൊക്കെ വരാൻ. ആ കാടിൻ്റെ ഇടയിൽ കൂടെയാണ് കയറി വരാൻ. ഒരു സൈഡ് ഫുള്ള്, ഒരു സൈഡ് കണ്ടോ ഫുള്ള് കൊക്ക പോലത്തെ സെറ്റപ്പാണ്. നോക്ക്.
നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നു, നമുക്ക് ഇറങ്ങാമായിരുന്നു. പക്ഷെ ഇറങ്ങാൻ ഓപ്ഷൻ ഇല്ല. നമ്മൾ അപ്പുറത്ത് ഇറങ്ങി തന്നെ വരേണ്ടി വരും.
ആ അതെ, നമുക്കിതുവഴി ഇറങ്ങാൻ പറ്റത്തില്ല, ഇത് ഇങ്ങോട്ട് കൊക്കയാണ്. പക്ഷേ പീസ്, വേറെ ആരുമില്ല കേട്ടോ. കുരിശുമലയിൽ ഇപ്പം ആരുമില്ല. കാളിമലയിൽ ഒരു ആറേഴ് പേരെങ്കിലും ഉണ്ടായിരുന്നു എന്ന് പറയാം. കൂനിച്ചിലൊരു നാലഞ്ച് പേരുണ്ട്. ആ ഒരു മലയിൽ ആരുമില്ല. ഇങ്ങറ്റത്തെ മലയിൽ അവിടെ രണ്ട് പേര്, ഇവിടെ ഒരു ആറേഴ് പേര്, ഒരു ഗ്യാങ് തന്നെ ഉണ്ട്. പൊളിയാണ് ഇവിടുത്തെ ഫുൾ വിഷ്വൽസും. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടൊക്കെ പോകുമ്പോഴുള്ള വിഷ്വലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇനി കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ, വെള്ളമൊക്കെ കുടിക്കും.
മച്ചാമാരെ, അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. അടുത്ത് നമ്മളെന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. വീഡിയോ അവസാനിച്ചിട്ടില്ല. കാരണം എന്താ കണ്ട ആ കാണുന്ന മലയിലോട്ട് പോകാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കുന്നത്. പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് നമുക്ക് രണ്ടു മൂന്ന് പേരെയും കൂടെ കിട്ടി. അവർക്കും പോകണമെന്നുണ്ട് കണ്ടപ്പോൾ. നമ്മളപ്പം പോകാൻ നോക്കിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അതുവരെ ഓക്കെ ബായ്.
അതെ,
അല്ലെ ഒരു ബായ് പറഞ്ഞാ. ഓക്കെ
ചെരുപ്പ് ഊരിട്ട് കയറുന്നതായിരിക്കും നല്ലത്.
ആണോ മച്ചാമാരെ? ഇപ്പോൾ ഒരു വ്യൂ പോയിന്റ്
ആ അളിയാ, ഈ വന്നില്ലെങ്കിൽ നഷ്ടമായി പോനെ.
എടുത്തില്ല. നമ്മൾ അവിടെ വെച്ച് കണ്ടത് അവന്മാർ ഇരുന്നത് ഈ സ്ഥലത്താണോ?
ആ അതെ, ആ അതെ,
എടാ ഇത്ര അടുത്തായിരുന്നോ
ഞാന്മാരിങ്ങോട്ട് ഓ ഓ.
മച്ചാമാരെ?